നമസ്കാരം. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമ്മൾ എന്താണോ അത് നമ്മൾ നന്നായിട്ട് നിൽക്കുക. നമ്മൾക്ക് നമ്മളുടേതായ കാര്യങ്ങൾ, അത് നമ്മൾ മറ്റു ചിലവരെ കേട്ടിട്ടില്ലേ, ഞാനതാണ്, ഞാനത് ചെയ്യും, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ, ഞാൻ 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 എന്നുള്ള വാക്കുകൾ ഇങ്ങനെ നമ്മൾ നമ്മളെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്താണോ അത് നമ്മളായിട്ട് നടക്കുക. അല്ലാണ്ട് അത് നമ്മളെ മറ്റുള്ളവരെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതൊരു സൈക്കോളജി ഫാക്റ്റാണ്. നമ്മൾ നമ്മളായിരിക്കുക. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവേണ്ട ഒരു സമയം വരുമ്പോൾ, അല്ലെങ്കിൽ അത് എന്തെങ്കിലും അത് നല്ലൊരാ നല്ലതാണ് എന്നുണ്ടെങ്കിൽ അത് എന്നായാലും അംഗീകരിക്കപ്പെടും. ഇപ്പൊ പറയണിട്ടില്ലേ, മാണിക്കക്കല്ല് എന്താ കുപ്പയിലായാലും മാണിക്കക്കല്ലിന്റെ തിളക്കം അവിടെ ഉണ്ടാവും. മാണിക്കക്കല്ല് മാണിക്കക്കല്ല് തന്നെ ആയിരിക്കും. അത് കുപ്പയിൽ കിടന്നു വെച്ചിട്ട് അതിന്റെ മൂല്യമൊന്നും പോകാൻ പോകുന്നില്ല. അത് എന്നായാലും പുറത്തു വരുമ്പോൾ അതിന്റെ അത് അതായി തന്നെ അംഗീകരിക്കും. അതുപോലെയാണ് നമ്മൾ നമ്മളതൊന്നും നമ്മളെന്താണോ അതായി നമ്മൾ ജീവിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ അത് വിശദീകരിച്ച് ഞാൻ ഇതാണ് എന്ന് സമർത്ഥിക്കേണ്ട ഒരു ആവശ്യം നമ്മൾക്കില്ല. അതുപോലെ മറ്റൊന്നാണ് നമ്മൾ കംഫർട്ട് സോൺ എന്ന് പറയില്ലേ, നമ്മളെപ്പോഴും പേടിയാണ് ഇതിനപ്പുറം കടക്കാൻ, കംഫർട്ട് സോണിനപ്പുറം കടക്കാനുള്ള ഒരു ഭയമാണ് നമ്മൾക്ക്. നമ്മൾ എന്ന് കംഫർട്ട് സോൺ മറികടക്കാനുള്ള ധൈര്യം കാണിക്കുന്നു അന്നേ നമ്മൾ ജീവിക്കാൻ ആരംഭിക്കുന്നുള്ളൂ. മറ്റേത് നമ്മൾ പേടിച്ച് നിൽക്കുകയാണ്. അതിനപ്പുറത്ത് കടന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കടക്കണം. കടക്കുമ്പോഴാണ് നമ്മൾക്ക് അറിയുന്നത് ഇതൊന്നും അല്ലായിരുന്നു ജീവിതം. നമ്മളിതെല്ലാം മറികടന്ന് അപ്പുറത്ത് കടക്കുമ്പോഴുണ്ടാകുന്ന ആ ധൈര്യം കാണിക്കുക, അവിടെയാണ് നമുക്ക് കോൺഫിഡൻസ് കിട്ടുന്നത്. ആ ധൈര്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? കംഫർട്ട് സോണ് മറികടക്കുമ്പോൾ. അപ്പൊ എന്ന് നമ്മൾ കംഫർട്ട് സോണ് എന്നുള്ള ആ ഒരു ഇത് അവസാനിപ്പിക്കുന്നു, അന്ന് നമ്മൾ ജീവിതം ആരംഭിക്കുന്നു. പിന്നെ അതുപോലെ ഒരു കാര്യമാണ്, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ നമ്മുടെ ഫാമിലിക്ക് ആയിക്കോട്ടെ, എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കാനൊക്കെ കഴിയുള്ളൂ. നമ്മൾ ആ ഒരു അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്ത് തീരുമാനമെടുത്ത് പ്രാവർത്തികമാക്കേണ്ടത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവർക്ക് നമ്മൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തരാനോ നിർദ്ദേശങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യാനല്ലേ സാധിക്കുള്ളൂ. നമ്മളാണ് നമ്മളെന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യം നമ്മളാണ് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത്, നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അല്ലാതെ അത് ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ മൊബൈല് യൂട്യൂബ് അതായത് സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വിശ്രമിക്കുക, ഇതിൽ നിന്നൊന്നും അല്ല നമുക്ക് ഹാപ്പിനെസ് എന്ന് പറയുന്ന സംഭവം കിട്ടുന്നത്. സന്തോഷം നമുക്ക് എവിടെ നിന്നാണ് ഉണ്ടാക്കേണ്ടത്? നമ്മൾക്ക് കിട്ടേണ്ട സന്തോഷം ഇതിൽ നിന്നൊന്നും അല്ല നമ്മൾക്ക് കിട്ടേണ്ടത്. നമ്മൾ നമ്മളുടെ ഏറ്റവും മികച്ചത് ലോകത്തിന് കൊടുക്കുമ്പോൾ. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ സന്തോഷം വരുന്നത്. മറ്റേ നമ്മൾ കുറേ കിടന്നുറങ്ങുന്നു, കുറേ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുറേ വിശ്രമിക്കുന്നു, മറ്റു കൂട്ടുകാരെ കൂടെ എൻജോയ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷം മാത്രമായിരിക്കും. പക്ഷേ ഏറ്റവും മികച്ചത് നമ്മൾ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, നമ്മളുടെ ഏറ്റവും മികച്ചത് നമ്മൾ സെർവ് ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ഹാപ്പിനെസ് എന്ന ഫീലിങ്സ് ഉണ്ടാകുന്നത്. അതും ഒരു സൈക്കോളജി ഫാക്റ്റ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അതുപോലെ നമ്മൾ ഇപ്പം നമ്മൾ ചിലവരുണ്ടാവും ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കാത്തിരിക്കുകയാണ്. നല്ല എനിക്ക് നല്ല കാലം വന്നിട്ട് വേണം എനിക്ക് നല്ലത് ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. അല്ലെങ്കിൽ ഞാൻ പറയും, ഓ എൻ്റെ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ കാലൊക്കെ കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ ഈ പ്രായത്തിനൊന്നും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവും. അങ്ങനെയല്ല വേണ്ടത്. ഓരോ കാര്യം ചെയ്യണതിനും ഇന്ന സമയമൊന്നുമില്ല. നമ്മൾക്ക് എപ്പോൾ നമ്മുടെ ചിന്തയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു അത് അപ്പോൾ ചെയ്യുക. അല്ലാതെ അതിന് വേണ്ടിയിട്ട് നല്ലൊരു സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയോ അല്ലെങ്കിൽ സമയം കഴിഞ്ഞു എന്ന് കാത്തിരിക്കുകയോ ഒന്നും വേണ്ട, ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് എല്ലാത്തിനും എന്താണ് അറ്റ് the spot തന്നെയാണ് സമയം. ഒന്നും വൈകിട്ടുമില്ല, ഒന്നും നേരത്തെ അല്ല, എല്ലാം ആ ഒരു ഓർഡറിൽ തന്നെയാണ് പോകേണ്ടത്. അതുപോലെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ദേഷ്യപ്പെടുക, മറ്റുള്ളവരോടുള്ള വൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടക്കുക, അതൊക്കെ നമ്മൾ എന്നിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു സമയത്തെ ജീവിതമാണ് നമുക്കുള്ളൂ അല്ലേ? എന്ന് വേണമെങ്കിലും പോകേണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അതിനൊന്നും നമ്മൾക്ക് പ്രതികാരം ചെയ്യാനോ ദേഷ്യപ്പെടാനോ ഒന്നുമല്ല നമുക്ക് സമയം, അതിനൊന്നല്ല നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. അതിനൊക്കെ അതിൻ്റെ വഴിക്ക് വെറുതെ വിട്ടുകളെ, അതൊക്കെ ആ വഴിക്ക് പോയിക്കോളും. നമ്മൾ നമ്മൾക്ക് ചെയ്യേണ്ട നമ്മുടെ ഈ ഒരു കുറച്ച് ചെറിയൊരു ജീവിതത്തിനെ നമ്മൾ നല്ലതായിട്ട് എന്താ പറയുക, നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുക. ഒരിക്കലും നമ്മൾ മനസ്സിൽ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക. ആ ഒരു ഫീലിങ്സാണ് എപ്പോഴും. കാരണം ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ആണല്ലോ. അതുപോലെ തന്നെയല്ലേ വൈരാഗ്യവും ശത്രുതയൊക്കെ വരുമ്പോഴും നമുക്ക് എപ്പോഴും അതൊരു അത് നമ്മൾ നെഗറ്റീവിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുക, അതിനെ വെറുതെ വിട്ടേക്കുക, അതൊക്കെ ആ വഴിക്ക് അങ്ങോട്ട് പൊക്കോട്ടെ. ഇതൊന്നും അല്ല ജീവിതം. നമ്മൾ നമ്മളുടെ ജീവിതം സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾക്ക് ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ കുറേ പൈസ ഉണ്ടെങ്കിലോ, അതല്ലെങ്കിൽ നമ്മൾ സം എന്താ പറയുക, നമ്മൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായിട്ട് നമ്മൾ എന്തെങ്കിലും നമുക്ക് നല്ലൊരു സ്ഥാനം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ സമ്പന്നനാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫേമസ് ഒക്കെ ആണെങ്കിൽ മാത്രമാണ് ആളുകൾ നമ്മളെ അംഗീകരിക്കുള്ളൂ അല്ലേ? അതൊരു ശരിക്കും യഥാർത്ഥ ഒരു സൈക്കോളജി ഫാക്റ്റാണത്. ഇതൊന്നും ഇല്ലാത്തവനെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഒരു വിലയും കിട്ടില്ല. പക്ഷെ നമ്മളതിൽ കുറേ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സീറ്റ് അവിടെ ഉണ്ടാവും. അതല്ലെങ്കിൽ നമ്മളൊരു ജനപ്രതിനിധിയാണെങ്കിൽ എന്തായാലും ആൾക്കാർ വരും. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് സൗന്ദര്യമെങ്കിലും വേണം. സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിലും കുറച്ചൊക്കെ ആൾക്കാർ നമ്മളതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് നമുക്കൊരു സ്ഥാനമൊക്കെ തരും. അല്ലെങ്കിൽ നമ്മളെ ഒന്ന് എന്താ പറയുക, നമ്മളൊരു ഒരു ശ്രദ്ധ നമുക്ക് കിട്ടും. അത് ഒന്നല്ലെങ്കിൽ നമുക്ക് പണം വേണം, അല്ലെങ്കിൽ നമ്മൾ സമ്പന്നരായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സൗന്ദര്യമുള്ളതായിരിക്കണം. ഇത് ഇതിലേതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ നമ്മളെ മറ്റുള്ളവർ ശ്രദ്ധിക്കും. ഇതൊന്നും ഇല്ലാത്തവരെ ആരും ശ്രദ്ധിക്കുന്നില്ല. ആർക്കും അതിനൊന്നൊരു അത് അതങ്ങനെ ഒരു സത്യമാണ്, അങ്ങനെയാണത്. ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ നമ്മൾ വായിക്കുക അല്ലേ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വിളയുന്ന എന്താ പിന്നെ നമ്മുടെ പിന്നെ മാഷ് പറഞ്ഞിട്ടില്ലേ, അതുപോലെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ നമ്മൾ വായനക്കാരാണ് എപ്പോഴും, വായിക്കുന്നവർക്കാണ് ഒന്നും കൂടെ എന്താ പറയുക, വായനയിലൂടെ അറിവ് കിട്ടും. വായനക്കാരാണ് നേതാക്കന്മാരാവുക എന്ന് പറയും. അതായത് റീഡേഴ്സ് are leaders. Leader ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ വായിക്കണം എന്നാണ് പറയുക. വായിക്കുക എന്ന് വെച്ചാൽ എന്തെങ്കിലും വായിക്കല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ വാ കൂടുതൽ നമുക്ക് എന്താ പറയുക, ഒരു ലീഡറൊക്കെ ആവണമെങ്കിൽ അത്രയും നമ്മൾക്കൊരു മറ്റുള്ളവരെ ലീഡ് ചെയ്യാനുള്ള ഒരു കഴിവെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരുപാട് എക്സ്പീരിയൻസ് ഒക്കെ വരണ്ടേ. എക്സ്പീരിയൻസ് ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അപ്പോൾ readers are leaders are readers, അല്ലെങ്കിൽ റീഡേഴ്സ് are leaders, അങ്ങനെ പറയാം. ഓക്കെ, വായനക്കാരാണ് നേതാക്കന്മാരാവുക എന്നുള്ളത് ഒരു അതങ്ങനെ ഒരു ഫാക്റ്റാണ്. അതുപോലെ ചില കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ എത്ര നല്ലത് നമ്മൾ ശ്രമിച്ചാലും നമ്മൾക്കത് നമ്മൾ എന്താ പറയുക, അത് നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്തതാണെങ്കിൽ നമുക്കത് കിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ചിലപ്പോൾ ചില കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രമിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മളുടെ നിയന്ത്രണത്തിലല്ലാത്തൊരു കാര്യം നമ്മൾ വേണ്ടി നമ്മൾ അതിനു വേണ്ടി നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് കിട്ടില്ല. അതും ഒരു സൈക്കോളജി ഫാക്റ്റാണ്. പിന്നെ നമ്മൾ പറയുമ്പോൾ എന്താ, അതായത് ഇപ്പം നമ്മൾ കാണുന്നത് മുഴുവൻ വിശ്വസിക്കരുത്, അതുപോലെ തന്നെയാണ് കേൾ കേൾക്കുന്നത് മുഴുവൻ വിശ്വസിക്കരുത്. ചിലപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവും, നമ്മൾ വിചാരിക്കും തന്നെയാണ് സത്യാവസ്ഥ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ കണ്ടത് മുഴുവനോ അല്ലെങ്കിൽ നമ്മൾ കേട്ടത് മുഴുവനോ ആയിരിക്കില്ല യഥാർത്ഥ സത്യം. അപ്പം നമ്മൾ അതിനെ കുറിച്ച് അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കണം നമ്മൾക്ക്. നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെയൊക്കെ അതറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരോട് ചോദിക്കാനുള്ള നമുക്കൊരു ആ ഒരു ജിജ്ഞാസ വേണം. ശരിക്കും യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെ വിശ്വസിക്കരുത്. ഒരാൾ പറഞ്ഞത് കണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കണ്ടിരിക്കാം, പക്ഷെ കാണുന്നത് മുഴുവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലുള്ള സത്യം ആയിരിക്കില്ല. അപ്പൊ കണ്ടതും കേട്ടതും മുഴുവൻ വിശ്വസിക്കാതിരിക്കുക. നമ്മൾ കേ അവരോട് ആ ആളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാനും കൂടെ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ശരിക്കും യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അതിപ്പോൾ പല ഉദാഹരണമായിട്ട് പറയുമല്ലോ, കൊലപാതകങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ശരിക്കും ഒരാള് ആ ആള് മരണപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാന്നുള്ളത് അയാൾക്ക് അറിയണ്ടാവുള്ളൂ. അയാൾ മരിച്ചു പോയില്ലേ. അപ്പം നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് അതൊക്കെ ഏത് നിമിഷത്തിലും എന്താ പറയുക കാല് മാറും അല്ലേ. തെളിവ് ഇപ്പം എന്താ ഞാൻ കണ്ടു എന്ന് പറയണത് പിന്നെ കോടതിയിലെത്തിയപ്പോൾ പറഞ്ഞാൽ ഞാൻ കണ്ടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരില്ലേ. അപ്പൊ ശരിക്കും എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ആ മരിച്ച ആൾക്ക് അറിയുള്ളൂ. അപ്പൊ ഇത് മര മരിച്ച കാര്യമല്ല പറയണത്. അതല്ലെങ്കിൽ കൂടിയിട്ട് നമ്മളിപ്പോ എന്ത് കാര്യങ്ങൾ കണ്ട നമ്മൾ മറ്റുള്ളവരെ നിന്ന് കേട്ടറിയണമെങ്കിലും നമ്മൾ കണ്ടറിയണമെങ്കിലും അതിൽ ചിലപ്പോ അതായിരിക്കില്ല അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്. അതില് അതിൻ്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യത്തെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ജിജ്ഞാസുക്കളാവണം. നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചറിയാനുള്ള ഒരു മനസ്സും കൂടെ വേണം. അതിനുള്ളിൽ വേറൊരു സത്യം ഉണ്ട്. നീ കണ്ടത് ഞാൻ കേട്ടത് അല്ല, അയാൾ അനുഭവിച്ചത് എന്തെന്നുള്ളത് വേറൊരു സത്യം ആയിരിക്കും. അത് നമ്മൾ അതിനോട് ചോദിച്ചിട്ട് തന്നെയാണ് നമ്മൾ അറിയേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളതിനെ ആരൊക്കെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ നമ്മളതിനെ ആരൊക്കെ ഇഷ്ടപ്പെടുന്നില്ല, ഇതൊന്നും ഒരു ഒരു അതിനൊന്നൊരു പ്രാധാന്യമേ കൊടുക്കണ്ട. ആര് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടോട്ടെ, ആരെങ്കിലും വേണമെങ്കിൽ വെറുത്തോട്ടെ, അതൊക്കെ അങ്ങനെ വിട്ടേക്ക്. നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള സംഭവം. അതിനാണ് പ്രാധാന്യം. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അതാണ് ഏറ്റവും. നമ്മൾക്ക് അറിയുന്നുണ്ടോ നമ്മളെന്താണെന്ന് നമ്മളറിയുന്നുണ്ടോ, നമ്മളെക്കുറിച്ച് നമ്മൾക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരെ കേൾക്കുക അല്ലെങ്കിൽ അവർ പറയുക, അവർ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതിരിക്കുക, വെറുക്കുക, എന്ത് വേണമെങ്കിലും പറയാം. അത് അവരുടെ ചോയ്സാണ്. അവർക്ക് നമ്മളെക്കുറിച്ച് എന്ത് കാണണം പറയണം എന്നുള്ളത്. നമ്മളുടെ ചോയ്സ് എന്താ? നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ടിരിക്കണം, നമ്മൾ നമ്മളെ അറിഞ്ഞിരിക്കണം. നമ്മൾക്കറിയുന്ന പോലെ നമ്മളെ മറ്റൊരാൾക്ക് അറിയില്ല. അപ്പൊ മറ്റൊരാൾ പറയുന്നത് അവരിഷ്ടപ്പെട്ടില്ല വെച്ചിട്ട് നമ്മൾ നമ്മളെ കൂടുതൽ വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നില്ലേ, അതിൽ കൂടുതൽ ആർക്കാണ് നമ്മളെ ഇഷ്ടപ്പെടാൻ കഴിയുക? ഒരാൾക്കും നമ്മളെക്കാൾ കൂടുതൽ നമ്മളെ ഒരാൾക്കും ഇഷ്ടപ്പെടാൻ കഴിയില്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ വളരെയധികം പഠിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മളെ വേദനിപ്പിക്കാൻ ഉള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ സന്ദർഭത്തിലേക്ക് നമ്മൾ പോവില്ല. നമ്മൾക്കറിയാലോ, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സന്ദർഭം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമ്മളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ അവിടെ നിന്ന് ഒഴിവാക്കി നിർത്തുക. മറ്റുള്ളവർക്ക് വേദനിപ്പിക്കാനുള്ളൊരു അവസരം കൊടുക്കാതിരിക്കുക. മറ്റുള്ളവർ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക ഒക്കെ ചെയ്തോട്ടെ, അതൊന്നും നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ചെറിയ ചെറിയ ഓരോ ജീവിതത്തിലുള്ള സൈക്കോളജി ഫാക്റ്റുകളാണ് ഞാൻ പറഞ്ഞത്. സൈക്കോളജിസ്റ്റൊന്നും അല്ല കേട്ടോ. എനിക്കറിഞ്ഞ അല്ലെങ്കിൽ ഞാൻ വായിച്ചറിഞ്ഞ് എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കമൻ്റൊക്കെ അയയ്ക്കുക. Okay, thank you.